കണക്കുകൾ വെച്ചുകൊണ്ട് ചില കുറവുകൾ, സീറ്റുകളിൽ വന്നിട്ടുള്ള കുറവുകൾ ഉണ്ട് എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
Please.
അത് പരിഹരിക്കാൻ ഏതാണ്ട് ഇരുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി നാൽപ്പത് കുട്ടികൾക്ക് പ്രവേശനം ലഭിക്കാത്ത സാഹചര്യമുണ്ട്.
Please. Please. Please.
ഇതിൽ ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രി അടിയന്തരമായി ഇടപെടൽ നടത്തേണ്ടതായിട്ടുണ്ട്.
ഒര ഒരംഗം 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 സബ്മിഷൻ അവതരിപ്പിക്കുമ്പോ ഒരംഗം സബ്മിഷൻ അവതരിപ്പിക്കുമ്പോ എങ്ങനെ അവതരിപ്പിക്കണം നിങ്ങളല്ല നിർദ്ദേശിക്കുന്നത്.
അൺഎയ്ഡഡിൽ ഏതാണ്ട് പത്തായിരത്തി നാനൂറ്റി അറുപത്തി ഏഴ് സീറ്റുകൾ ഇപ്പോഴും ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്.
പ്ലീസ്.
ആ സീറ്റുകളെ കുറിച്ച് കൂടി പരിഗണിച്ചുകൊണ്ട് കുട്ടികൾക്ക് പഠിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്ന് സൂചിപ്പിക്കുന്നു.
പ്ലീസ് സീറ്റിലിരിക്കൂ.
ഇതെല്ലാം കൂടെ വരുമ്പോൾ സീറ്റിൻ്റെ കുറവ് വരുന്നത് ഏഴായിരത്തി നാനൂറ്റി എഴുപത്തി എട്ട് സീറ്റിൻ്റെ കുറവാണ് സാർ അവിടെ വരുന്നത്.
പ്ലീസ്.
സാർ, അത് നാളെ വിദ്യാർത്ഥി സംഘടനയുടെ യോഗം ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് വിളിച്ചിട്ടുണ്ട്.
Yes
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ ഉപനേതാവായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവായിട്ട് സംസാരിച്ചിട്ട് അവരുടെയൊക്കെ സഹായം വേണം.
yes
മറ്റെല്ലാവരുടെയും അവരോട് സഹായിച്ചിട്ടുണ്ട്. നമുക്ക് അവരോട് സംസാരിച്ച് ബുദ്ധിമുട്ടില്ലാത്ത നിലയിൽ പ്രശ്നം പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കും.
yes yes പ്ലീസ്.